വ്യാപാര ചർച്ചകളിൽ INDIA തകർക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു രാജ്യമാണ്. യു എസിന്റെ വ്യാപാര പ്രതിനിധിയായിട്ടുള്ള ജാമിസൺ ഗ്രീറാണ് ബുധനാഴ്ച ഇക്കാര്യം വ്യക്തമായും പറഞ്ഞത്. അതായത് ഈ ട്രേഡുമായി ബന്ധപ്പെട്ടുള്ള നെഗോഷിയേറ്റ് ചെയ്യുന്ന സമയത്ത് ചർച്ചകളിൽ INDIA എന്ന് പറയുന്നത് ഒരു ടഫ് നട്ടാണ്, ടഫ് നട്ട് ടു ക്രാക്ക് എന്നാണ് ജാമിസൺ ഗ്രീർ പറഞ്ഞത്. എന്ന് വെച്ചാൽ തകർക്കാൻ കഴിയാത്ത ഒരു ബുദ്ധിമുട്ടുള്ള രാജ്യം എന്ന അർത്ഥത്തിലാണ് അദ്ദേഹം ഉപയോഗിച്ചത്. കാരണം അമേരിക്ക പറയുന്നതിനനുസരിച്ച്, അമേരിക്കയുടെ ചൊൽപ്പടിക്കനുസരിച്ച് നിൽക്കാൻ ഇന്ത്യയെ കിട്ടുന്നില്ല എന്നൊരു അർത്ഥം കൂടി ഇതിനകത്തുണ്ട്. ഇവിടെയാണ് അമേരിക്ക ഏറ്റവും അധികം ബുദ്ധിമുട്ടുന്നത്. എന്ന് വെച്ചാൽ ഇതിനോടകം തന്നെ ഒരുപാട് രാജ്യങ്ങളുമായിട്ട് അമേരിക്ക ട്രേഡ് ഡീലുകൾ ചെയ്തിട്ടുണ്ട്. അമേരിക്ക മറ്റേ തോക്ക് ചൂണ്ടി നിർത്തി പല രാജ്യങ്ങളെയും കൊണ്ട് ഡീല് സൈൻ ചെയ്യിച്ചിട്ടുണ്ട്. വിയറ്റ്നാം അടക്കമുള്ള രാജ്യങ്ങൾ അമേരിക്കയുടെ ആ ഒരു കർക്കശപരമായ നിലപാടുകളുടെ മുന്നിൽ വഴങ്ങിക്കൊടുത്തു. പക്ഷെ ഇന്ന് ലോകത്ത് യു എസിന് മുന്നിൽ വ്യാപാരത്തിന്റെ കാര്യത്തിൽ വഴങ്ങിക്കൊടുക്കാത്ത ഏക രാജ്യം ഇന്ത്യയാണ്. എന്ന് വെച്ചാൽ ഇന്ത്യയുടെ മേൽ അമേരിക്ക അൻപത് ശതമാനം നികുതി ചുമത്തിയിട്ട് മാസങ്ങളാവുന്നു. INDIA കുലുങ്ങിയിട്ടില്ല. ഇന്ത്യയിൽ നിന്നുള്ള അരി ഇറക്കുമതി ഇപ്പോ അങ്ങ് അങ്ങ് നിർത്തിക്കളയുന്ന പോലത്തെ രീതിയിലൊക്കെ trump സംസാരിച്ചു. INDIA കുലുങ്ങിയിട്ടില്ല. ഇന്ത്യയെ എന്തൊക്കെ തരത്തിൽ പ്രയോഗിക്കാൻ പറ്റുമോ, സമ്മർദ്ദത്തിലാക്കാൻ പറ്റുമോ, അതെല്ലാം trump ചെയ്തു. കഴിഞ്ഞ ദിവസം ഒന്നേ പോയിന്റ് രണ്ട് ബില്യൺ യു എസ് ഡോളർ അമേരിക്കയിലെ ഒരു ബാങ്ക് പാകിസ്ഥാന് വായ്പയായിട്ട് കൊടുക്കാൻ പോവാണ്. റെയർ എർത്തോ എന്തൊക്കെയോ മാങ്ങയുണ്ടെന്നാണ് അവിടെ പറയുന്നത്. അത് ഖനനം ചെയ്തെടുക്കാനാണ്, കണ്ടു തന്നെ അറിയാം. ഇതൊക്കെ പാകിസ്ഥാൻ പട്ടാളത്തിന് കൊടുക്കുന്ന കൈക്കൂലിയാണ്. എന്തായാലും ഇങ്ങനെ കുറെ പൈസ കൊടുക്കുന്നുണ്ട്. ഇതിന് പുറമെ പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. INDIA കുലുങ്ങിയിട്ടില്ല. പാകിസ്ഥാന് പിന്തുണ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. INDIA കുലുങ്ങിയിട്ടില്ല. എന്തൊക്കെ ചെയ്തിട്ടും INDIA കുലുങ്ങുന്നില്ല. ഈ പശ്ചാത്തലത്തിലാണ് ടഫ് നട്ട് ടു ക്രാക്ക് എന്ന് പറയുന്ന ആ ഒരു വാചകത്തിന് പ്രസക്തിയുള്ളത്. INDIA എന്ന് പറയുന്നത് ഇപ്പോഴും അമേരിക്കയ്ക്ക് തകർക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു രാജ്യമാണ്. ഏത് കാര്യത്തിൽ? വ്യാപാരത്തിന്റെ കാര്യത്തിൽ. INDIA വ്യാപാരവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ചർച്ചകളിൽ ഇന്ത്യക്കൊരു നിലപാടുണ്ട്. നേരത്തെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പീയൂഷ് ഗോയലും ഒക്കെ വ്യക്തമാക്കിയിട്ടുണ്ട്, ഇന്ത്യയുടെ താല്പര്യങ്ങൾക്ക് യോജിക്കാത്ത ഒരു കരാറിനും INDIA തയ്യാറല്ല. അവിടെ ഇന്ത്യയുടെ താല്പര്യങ്ങൾ, ഇന്ത്യക്കാരുടെ താല്പര്യങ്ങൾ, ഇന്ത്യയിലെ കർഷകരുടെ, ഇന്ത്യയിലെ ബിസിനസ്സുകാരുടെ, ഇവരുടെ എല്ലാം താല്പര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് ഒരു ഫെയർ ആയിട്ടുള്ള ഡീലിന് INDIA തയ്യാറാണ്. മാത്രമല്ല, ഈ നമ്മുടെ ജാമിസൺ ഗ്രീർ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. ഇന്നേ വരെ അമേരിക്കയ്ക്ക് കിട്ടിയതിൽ ഏറ്റവും നല്ലൊരു ഓഫറാണ് ഇന്ത്യയുടെ അടുത്തുനിന്ന് കിട്ടിയിട്ടുള്ളത്. പക്ഷെ ഇപ്പോഴും INDIA തകർക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു രാജ്യമാണ് വ്യാപാര ചർച്ചകളുടെ കാര്യത്തിൽ എന്ന് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ചില റിപ്പോർട്ടുകൾ അനുസരിച്ച് ഒരുപക്ഷെ അടുത്ത മാർച്ചിലൊക്കെ INDIA അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാറ് യാഥാർത്ഥ്യമാകാനൊക്കെ സാധ്യതയുള്ളൂ. എന്ന് വെച്ചാൽ INDIA ഒരു തരത്തിലും ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് വിട്ടുവീഴ്ചകൾക്ക് ഇനി തയ്യാറേ അല്ല. INDIA ഇന്ത്യയുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ഒരുപക്ഷെ മാർച്ച് വരെ, രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് വരെ ഒരു ഡീലിലേക്ക് പോകാൻ സാധ്യതയില്ലെന്നും ചില റിപ്പോർട്ടുകളിലൊക്കെ വരുന്നുണ്ട്. ചിലപ്പോൾ അതിന് മുന്നേ സൈൻ ചെയ്തേക്കാമെന്ന് പറയുന്നുണ്ട് ഡിസംബറിന്റെ അവസാനത്തോടെ. എന്താണെങ്കിലും INDIA ഇന്ത്യയുടെ നിലപാടിൽ അമേരിക്കയുടെ മുന്നിൽ മുട്ടുമടക്കാൻ തയ്യാറുമല്ല, ഉറച്ച നിലപാടുമായിട്ട് മുന്നോട്ട് പോവാണ്. അതായത് അമേരിക്ക ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴാണ് ആണുങ്ങളോട് ഡീൽ ചെയ്ത് തുടങ്ങിയത്. ഇത്രയും കാലം പാകിസ്ഥാനെ പോലെയുള്ള അല്ലെങ്കിൽ അമേരിക്കയുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന സൗത്ത് കൊറിയ, വിയറ്റ്നാം, യൂറോപ്യൻ രാജ്യങ്ങൾ, ഇങ്ങനെയുള്ള രാജ്യങ്ങളോട് മാത്രമാണ് അമേരിക്ക ഡീൽ ചെയ്തിട്ടുള്ളത്. ഇത്രയും കാലവും അങ്ങനെയാണല്ലോ. ഇന്ത്യയുമായിട്ട് വ്യാപാര കരാർ ഉണ്ടാക്കാൻ അമേരിക്ക അല്ലെങ്കിൽ trump ആലോചിച്ചപ്പോൾ trump വിചാരിച്ചു നേരത്തെ പറഞ്ഞ ആ വാഴകളെ പോലെയൊക്കെ ഇന്ത്യയും പെട്ടെന്നങ്ങ് വളഞ്ഞു വീഴുമെന്ന്. പിന്നീടാണത് മനസ്സിലായത് വാഴയല്ല, നല്ല ഉറപ്പുള്ള നട്ടലുള്ള ഒരു രാജ്യമാണ് ഇന്ത്യയെന്ന്. അതുകൊണ്ടാണ് തകർക്കാൻ കഴിയാത്ത നട്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ത്യയെക്കുറിച്ച് ചില സ്റ്റേറ്റ്മെന്റുകൾ അമേരിക്കയ്ക്ക് തന്നെ പറയേണ്ടി വരുന്നത്. ഈ ഒരു കാര്യത്തിൽ നരേന്ദ്രമോദിയെ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. ആ പുള്ളിയുടെ ഒരു will power ഉണ്ടല്ലോ, പുള്ളി ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കാനാണെങ്കിൽ ഒരു തീരുമാനം, പ്രത്യേകിച്ച് ഈ Modi യുടെ ഒക്കെ ഒരു ഒരു ക്വാളിറ്റി ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യം, അദ്ദേഹം ഇന്ത്യക്ക് ദോഷം വരുന്ന ഒരു കാര്യം ചെയ്യില്ല. നമ്മുടെ രാജ്യത്തിന് ഇപ്പോഴത്തെ കുറിച്ചല്ല Modi ചിന്തിക്കുന്നത്, ഭാവിയിൽ ഒരു അഞ്ചോ പത്തോ ഇരുപതോ മുപ്പതോ നാൽപ്പതോ വർഷത്തിന് ശേഷം പോലും നമ്മുടെ രാജ്യത്തിന് ദോഷമായി ഭവിക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്ന ഒരു കാര്യത്തിന് നരേന്ദ്രമോദിയെ കൂട്ടുനിൽക്കാൻ കിട്ടില്ല. അതിനിപ്പോ അമേരിക്കയല്ല, ദൈവം തമ്പുരാൻ വന്നിറങ്ങി നേരിട്ട് പറഞ്ഞാലും ചിലപ്പോൾ നരേന്ദ്രമോദി അതിന് തയ്യാറാവില്ല. അവിടെയാണ് നരേന്ദ്രമോദി എന്ന് പറയുന്ന ഭരണാധികാരിയുടെ വിൽ പവറും ആ ഒരു ജനങ്ങളോടും രാജ്യത്തോടുമുള്ള അദ്ദേഹത്തിന്റെ കമ്മിറ്റ്മെന്റ്, അത് അപൂർവമായിട്ട് മാത്രം ചില നേതാക്കളിൽ കാണുന്ന ഒരു പ്രത്യേകതയാണ്. സി, ഇപ്പൊ നമ്മൾ യു എസുമായിട്ട് തന്നെ നമുക്ക് കമ്പയർ ചെയ്യാം, യു എസുമായിട്ടോ റഷ്യയുമായിട്ടോ ഒക്കെ കമ്പയർ ചെയ്യാം. അമേരിക്കയുമായിട്ട് കമ്പയർ ചെയ്താൽ trump അമേരിക്കയെ ഗ്രേറ്റ് ആക്കുമെന്ന് പറഞ്ഞ അധികാരത്തിൽ വന്ന trump എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് ഇപ്പോൾ ഞാനിത് പറയുമ്പോൾ ട്രംപിനോടുള്ള എതിർപ്പ് കൊണ്ട് പറയുന്നതാണെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടേക്കാം. ആർക്ക് വേണമെങ്കിലും അമേരിക്കക്കാരായിട്ടുള്ള ആളുകൾ ചെയ്യുന്ന വീഡിയോകൾ യൂട്യൂബിനകത്തും ഫേസ്ബുക്കിനകത്തും ഒക്കെ കിടപ്പുണ്ട്, പോയി നോക്കിയാൽ മതി. trump അദ്ദേഹത്തിന്റെ ഫാമിലിയെയാണ് നന്നാക്കിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത് അമേരിക്കക്കാരാണ്. അദ്ദേഹത്തിന്റെ മകനും കുടുംബാംഗങ്ങൾക്കും അദ്ദേഹത്തിന്റെ ഫാമിലി ബിസിനസ്സിനെയും സാമ്രാജ്യത്തെയും കെട്ടിപ്പൊക്കുന്നതിലാണ് ട്രംപിന് കൂടുതൽ ശ്രദ്ധ. ഇനി പുടിന്റെ കാര്യം പറയാം. പുടിൻ നമ്മുടെ സുഹൃത്തൊക്കെയാണ്, പക്ഷേ കോടിക്കണക്കിന് ധനമാണ് റഷ്യൻ പ്രസിഡന്റ് പുടിൻ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും സമാഹരിച്ചു വെച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ പുടിൻ റഷ്യയെ ശക്തമാക്കിയിട്ടുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ അതുപോലെ തന്നെ പുടിനും സമ്പത്ത് നോക്കിക്കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് ഭയങ്കരമായിട്ട് അവിടെ വളർന്നിട്ടുണ്ട്. വലിയൊരു സാമ്രാജ്യം തന്നെ പുടിൻ സ്വന്തമായിട്ട് അവിടെ കെട്ടിപ്പൊക്കിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇത് രാജ്യത്തിന്റെ കൂടി പണം ഉപയോഗിച്ചുകൊണ്ടോ അധികാരത്തെ ദുർവിനിയോഗം ചെയ്തോ ഒക്കെ തന്നെയാണ്. അത് പുടിനാണെങ്കിലും ഇപ്പൊ trump ആണെങ്കിലും ഒക്കെ അങ്ങനെയാണ്. അവിടെയാണ് നരേന്ദ്രമോദി വ്യത്യസ്തനാവുന്നത്. നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം ഒരു കുടുംബജീവിതം പോലും പുലർത്തുന്നില്ല. അദ്ദേഹം ജീവിതം രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ചൊരു മനുഷ്യനാണ്. സി, നമ്മുടെ നമ്മുടെ കേരളത്തിൽ ഈ തിരുവിതാംകൂറിന്റെ കാര്യം പറയുമ്പോൾ പത്മനാഭദാസനായിട്ട് രാജ്യം ഭരിക്കുന്ന തിരുവിതാംകൂർ രാജാക്കന്മാരെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അതേ രീതിയിൽ നരേന്ദ്രമോദി രാജ്യത്തിന് വേണ്ടി, രാജ്യത്തിന്റെ ഒരു ദാസനായിട്ട് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് കഠിനമായി പ്രയത്നിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ ഭരണ കാലയളവ് ഇപ്പൊ പത്ത് പതിനൊന്ന് വർഷമായി. ഈ പത്ത് പതിനൊന്ന് വർഷത്തിനിടയിൽ ഒരു ലീവ് എടുക്കാത്ത, വിശ്രമത്തിന് യാതൊരു സമയവും കണ്ടെത്താതെ എപ്പോഴും രാജ്യത്തിന് വേണ്ടിയിട്ട് ഒരു എണ്ണയിട്ട യന്ത്രത്തെ പോലെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനാണ് Modi. അദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് പ്രവർത്തിച്ച ആൾക്കാർ പോലും പല പുസ്തകങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം യാത്രകളിൽ പോലും ഓരോ ഡീലുകൾ ചെയ്ത് ചെയ്യുന്ന തിരക്കിലായിരിക്കും, ഡോക്യുമെന്റ്സ് ചെക്ക് ചെയ്യുന്നതിലോ സൈൻ ചെയ്യുന്നതിന്റെ തിരക്കിലായിരിക്കും, മീറ്റിങ്ങുകളിലായിരിക്കും, എപ്പോഴും തിരക്കുകളിൽ നിൽക്കുന്ന, ഏതാനും മണിക്കൂറുകൾ മാത്രം, വിരലിലെണ്ണാവുന്ന മണിക്കൂറുകൾ മാത്രം ഉറങ്ങുന്ന ഒരു മനുഷ്യനാണ് നരേന്ദ്രമോദി. സോ അങ്ങനത്തെ ഒരു വ്യക്തിയുടെ ഒരു will power എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമാണ്. രാജ്യത്തിന് വേണ്ടിയിട്ട് എൻ്റെ രാജ്യം ലോകത്ത് ഏറ്റവും പവർഫുൾ ആവണം, ഏറ്റവും സ്ട്രോങ് ആവണം, ഈ രാജ്യത്തിനെ വേണ്ടിയിട്ടെന്നുള്ള രീതിയിൽ Modi നിൽക്കുമ്പോൾ അവിടെ trump എന്നല്ല വേറെ ആര് വന്ന് ഇനി എത്രയൊക്കെ നെഗോഷിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചാലും നടക്കില്ല. പലപ്പോഴും അമേരിക്ക പല രാജ്യങ്ങളുമായിട്ടും ഡീൽ ഉണ്ടാക്കുന്നതെന്ന് പറയുന്നത് അത് പിന്നാമ്പുറത്തൂടെയാണ്. എങ്ങനെയെന്ന് വെച്ചാൽ ചർച്ചകൾ ഒരു സൈഡിൽ നടക്കും, പക്ഷേ പെട്ടിക്കണക്കിന് ഡോളറുകൾ കൊണ്ടുവന്ന് മുന്നിൽ വെക്കും ഭരണാധികാരികളുടെ. ഈ ഡോളർ കാണുമ്പോൾ പൊതുവെ പല രാജ്യത്തെയും ഭരണാധികാരികളുടെ കണ്ണ് മഞ്ഞളിക്കും. ഡോളറിന് അത്രയും ഇമ്പോർട്ടൻസ് ഇന്നുമുണ്ട്. സോ ഡോളർ കാണിച്ചും അല്ലെങ്കിൽ അഴിമതി നടത്തിയുമൊക്കെയാണ് പല ഭരണകൂടങ്ങളെയും ചൊൽപ്പടിക്ക് അമേരിക്ക നിർത്തുന്നത്. ഇന്നത്തെ ഇന്ത്യൻ ഗവൺമെന്റിന്റെ അടുത്ത് ഈ പണിയും നടക്കില്ല. കാരണം അഴിമതി രഹിത ഭരണകൂടമാണ്. ഇന്ന് വരെ ഇത്രയും നാളുകൾക്കിടയിൽ ഒരു അഴിമതി ആരോപണം പോലും കേന്ദ്ര ഗവൺമെന്റിനെതിരെ പ്രതിപക്ഷത്തിന് ഉന്നയിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അത്രയും സ്ട്രോങ് ആയിട്ട് അഴിമതിക്കെതിരായി രാജ്യ താല്പര്യങ്ങൾക്ക് മുൻഗണന കൊടുത്തുകൊണ്ടാണ് നരേന്ദ്രമോദി ഇന്ത്യയിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അമേരിക്കയ്ക്ക് അഴിമതി കാണിച്ചും അല്ലെങ്കിൽ കൈക്കൂലി കൊടുത്തും ഇന്ത്യയുമായിട്ട് ഒരു ഡീലും ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോ INDIA എന്ന് പറയുന്ന രാജ്യം ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്കാണ് മുൻഗണന കൊടുക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ താല്പര്യങ്ങൾ അടിയറവ് വെച്ചുകൊണ്ട് ഒരു വിട്ടുവീഴ്ചയ്ക്കും രാജ്യം തയ്യാറല്ല. നരേന്ദ്രമോദി അടുത്തിടെ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞു, ഞാൻ ഈ കരാറുകൾക്കൊന്നും അവരുടെ ഇഷ്ടത്തിന് നിന്നു കൊടുക്കാത്തതുകൊണ്ട് ചിലപ്പോൾ വ്യക്തിപരമായി വലിയ വില കൊടുക്കേണ്ടി വന്നേക്കാം, പക്ഷെ എൻ്റെ രാജ്യത്തിന്റെ ജനങ്ങളെ, ഈ രാജ്യത്തെ കർഷകരെ, തൊഴിലാളികളെ, സാധാരണക്കാരെ ബാധിക്കാനിടയുള്ള ഒരു തീരുമാനവും ഞാൻ എടുക്കുകയില്ല എന്ന് അദ്ദേഹം ഉറച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെയാണ് നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു ക്വാളിറ്റി നമ്മൾ കാണേണ്ടത്. അവിടെയാണ് അമേരിക്കയുടെ ട്രേഡ് റെപ്രസെന്റേറ്റീവിന്റെ സ്റ്റേറ്റ്മെന്റിനെ നമ്മൾ വിശകലനം ചെയ്യേണ്ടത്. എന്ന് വെച്ചാൽ ബ്രേക്ക് ചെയ്യാൻ പറ്റാത്തത്രയും സ്ട്രോങ് ആണ് ട്രേഡ് നെഗോഷിയേറ്റ് ചെയ്യുന്ന സമയത്ത് INDIA. ഇന്ത്യയുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നു എന്നൊരു അർത്ഥം കൂടി അതിനുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.